ആവനാഴിയിൽ അസ്ത്രങ്ങളും മാട്ടിപ്പടച്ചെടുത്തടവുകളും ചതിച്ചു വീഴ്ത്തുന്ന ചെപ്പടി വിദ്യകളും അടിതെറ്റാത്ത കളരി മർമ്മങ്ങളും കൊണ്ടവർ വരുന്നുണ്ട് മക്കളെ, വാഴക്കുളം പൈനാപ്പിൾ സിറ്റിയെ ചോരക്കളമാക്കാൻ ഇനി.
ഏതാണ്ട് പത്ത് വർഷമായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സ്വപ്ന പദ്ധതിയാണ് മീനച്ചൽ കുടിവെള്ള പദ്ധതി. ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മന്ത്രിയുടെ നേതൃത്വത്തിൽ അത് പൂർത്തീകരിക്കുന്നു. മുട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിലയിരുത്തുന്നത് ഇങ്ങനെ.
എന്താന്ന് വെച്ചാൽ മീനച്ചിൽ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് വലിയ ടണൽ കണക്കുള്ള ഒരു പൈപ്പ് ഇടണമായ വിഷയമാണ്. അത് മുട്ടം ടൗണിൽ കൂടെ പോകുമ്പം നിരവധി പ്രശ്നങ്ങളാണ് ഉണ്ടാ വരാനുള്ളത് ഭാവിയിൽ. അതുകൊണ്ട് അത് ഇതുവഴി പോയാൽ എങ്ങനെ നമുക്കത് പൈപ്പ് വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്യണം. ജനങ്ങൾക്ക് പൊതുസമൂഹത്തിനും ബുദ്ധിമുട്ടുണ്ടാകാത്ത ഒരു പദ്ധതിയിൽ കൂടിയാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്.
ഏതാണ്ട് ആറടി വ്യാസമുള്ള പൈപ്പ് മുട്ടം ഈ ടൗണിൽ കൂടെ കടന്നു പോകുമ്പോൾ ടൗണ് പകുതിയോളം കാനകീറി വേണം പൈപ്പ് കൊണ്ടുപോകാൻ. ഇത് മുട്ടം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള വിഷയമാണ്. സാധാരണ രണ്ട് വർഷം മുമ്പ് ഇട്ട ജലജീവൻ പദ്ധതിയുടെ പൈപ്പ് വരെ ഇട്ടുപോയ റോഡ് ഇതുവരെ നന്നാക്കാത്ത സ്ഥിതിക്കാണ് ഇത്രയും വലിയ പൈപ്പ് ഈ റോട്ടിക്കിടയിൽ ഇട്ടാൽ റോഡ് പകുതിയോളം നിശേഷം തകരുകയും അത് യഥാസ്ഥിതി പൂർത്തീകരിക്കാൻ കാലതാമസം എടുക്കുമെന്നാണ് മുട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. ഇതുമൂലം ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ മാറ്റാൻ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് വളരെ വിലപ്പെട്ട സന്ദേശമാണ്.
വേണ്ടി.
മീനച്ചിൽ കുടിവെള്ള പദ്ധതി ആയിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് പതിമൂന്ന് പഞ്ചായത്തുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പ്രോജക്റ്റ് നടപ്പാക്കാനായിട്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടെ തീരുമാനിച്ചിരിക്കുന്നത്. അത് നമ്മുടെ മുട്ടം ടൗണിൽ കൂടി പോയി കഴിഞ്ഞാൽ ധാരാളം പ്രതിസന്ധികൾ ഉണ്ടാവും. റോഡ് വളരെ വീതി കുറഞ്ഞ റോഡുകളാണ്. അതായത് ധാരാളം കച്ചവട സ്ഥാപനങ്ങളും ഉള്ളതുകൊണ്ട് അതൊന്നും നടക്ക നടക്കാൻ സാധ്യത കുറവുള്ളത് കൊണ്ട് ജനങ്ങളുടെ എതിർപ്പ് മാനിച്ചുകൊണ്ട് അവരത് ഇടപ്പള്ളി വഴിക്ക് പോയി നമ്മുടെ തോടിൻ്റെ സൈഡിൽ കൂടെ പൈപ്പിടാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ അവിടുന്ന് ഇട്ട് ഏതാണ്ട് തോട്ടുങ്കര വന്ന് വരും. അത് കഴിഞ്ഞ് അവിടെ ഏതായാലും തോട്ടുങ്കരയിൽ നിന്ന് നമ്മൾ ചള്ളാവയിൽ വള്ളിപ്പാറ വരെ നമ്മൾ പൈപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. അതാണെങ്കിൽ സാധാരണക്കാരെ സംബന്ധിച്ച്, അതായത് നമ്മുടെ കച്ചവടക്കാരെയൊക്കെ സംബന്ധിച്ചൊക്കെ വളരെ നല്ലതാണ് എന്ന ഒരു തീരുമാനത്തിലാണ് നമ്മൾ തോട്ടുങ്കര കൂടെ തോടിൻ്റെ സൈഡിൽ കൂടെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
എല്ലാവർക്കും പാർപ്പിടം, കുടിവെള്ളം കേന്ദ്ര സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയാണ്. അതിനെത്ര കോടി വേണേലും ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാർ മനസ്സുവെക്കുമ്പോൾ നൂറ് ശതമാനം സംസ്ഥാന സർക്കാരിന്റെയും കൂടി വിലപ്പെട്ട നിർദ്ദേശങ്ങളും സഹകരണ മനോഭാവവുമാണ് ഏതൊരു പദ്ധതിയുടെയും വിജയത്തിന്റെ ലക്ഷ്യം. പക്ഷെ ഇങ്ങനെയുള്ള പദ്ധതികൾ വിജയിപ്പിക്കാമെന്ന് സംസ്ഥാന സർക്കാർ വാഗ്ദാനം കൊടുത്ത പദ്ധതികളാണ് മുട്ടം മലങ്കര ടൂറിസം. എത്ര കോടി ഇതുവരെ ചെലവാക്കിയിട്ട് ഉണ്ടെന്ന് ഉത്തരവാദിത്തപ്പെട്ട വകുപ്പുകൾ ആരും പറയാൻ തയ്യാറുമല്ല. ഇനിയും കേന്ദ്ര സർക്കാരിന്റെ ടൂറിസം ഡെവലപ്മെന്റിനു വേണ്ടി കാത്തിരിക്കുന്ന പദ്ധതിയാണ് മലങ്കര ടൂറിസം. മീനച്ചൽ കുടിവെള്ള പദ്ധതിയും ഇതുപോലെ പാതി വഴിയിലാകുമോ എന്നാണ് ജനങ്ങളുടെ സംശയം. കാരണം ഈ ജലാശയത്തിൽ നിന്നും വേണം മീനച്ചൽ പതിനഞ്ച് പഞ്ചായത്തുകളിലേക്ക് വെള്ളമെത്തിക്കാൻ. നിലവിൽ ഈ മലങ്കര ജലാശയത്തിൽ നിന്നും വേനൽക്കാലത്ത് നിലവിലുള്ള കനാലുകളിൽ കൂടി ജലം കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന ഈ സമയത്ത് ഈരാറ്റുപേട്ട ഉൾപ്പെടെ മീനച്ചിൽ പതിനഞ്ച് ഗ്രാമങ്ങളിലേക്ക് വലിയ മലകൾ താണ്ടി ഇത്രയും വലിയ ടണലിൽ എങ്ങനെ അവിടെ കുടിവെള്ളം എത്തിക്കുമെന്നാണ് ചില ടെക്നിക്കൽ മൈൻഡ് ഉള്ളവരുടെ സംശയം.
ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ NATTURAJYAM NEWS അന്വേഷണത്തിലാണ്. ഇതുമായി ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ ബോധമുള്ളവരുടെ അഭിമുഖത്തോടുകൂടി വീണ്ടും ഈ വാർത്ത NATTURAJYAM NEWSിൽ കാണുമെന്നറിയിക്കുന്നു. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് മുട്ടത്തു നിന്നും കെ കെ വിജയൻ.
ഉള്ള ഓരോ രാവുകളും ചന്ദ്രൻ ചുവന്നു തുടുക്കും. കാരണം ആ രണ്ട് പേരും കളത്തിലിറങ്ങിയാൽ ചോര കണ്ടേ മടങ്ങൂ. ഏ ലഡായി മേ ഖൂൻ നിക്കൽ ജായേഗ ബായ്. ലോകത്തിലെ ഏറ്റവും വലിയ പൈനാപ്പിൾ മാർക്കറ്റായ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിയിൽ ഈ വരുന്ന ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക്.